ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതുപോലെ കോയമ്പത്തൂർ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ യാത്ര ചെയ്യുന്നത് കോയമ്പത്തൂർ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സത്യത്തിൽ ഈ botanical garden ഞാൻ എൻ്റെ ലിസ്റ്റിൽ പെടുത്തിയ ഒന്നായിരുന്നില്ല. പക്ഷെ നമ്മൾ മരുത്വാമലൈ ടെമ്പിളാണ് ആദ്യം വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ബോർഡ് നമ്മൾ കണ്ടിരുന്നു. അപ്പം മനസ്സിലുണ്ടായിരുന്നു പറ്റുക ഒന്ന് കാണണം എന്നുള്ളത്. അപ്പം അങ്ങനെ ടെമ്പിൾ വിസിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. ഒരു രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടിയാണ് നമ്മളിതിലേക്ക് പ്രവേശിച്ചത്. ഇവിടേക്കുള്ള എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് അമ്പത് രൂപയായിരുന്നു, കുട്ടികൾക്ക് ഇരുപത് രൂപയും. പിന്നെ ക്യാമറ എടുക്കുന്നതിന് സ്പെഷ്യൽ ഫീസ് ഉണ്ട്. നമ്മൾക്ക് മൊബൈൽ പ്രശ്നമില്ലായിരുന്നു, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ എനിക്കിവിടെ പ്രവേശിച്ചപ്പോൾ കിട്ടിയൊരു ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു ഗാർഡൻ അവർ മെയിൻറ്റെയിൻ മെയിൻ്റനൻസ് ഒന്നും മര്യാദയ്ക്ക് ചെയ്യാഞ്ഞിട്ട് ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ അത്ര നന്നായിട്ടല്ല കിടക്കുന്നത്. ഒത്തിരി ഭംഗിയിലായിരുന്നു എന്ന് തോന്നുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ചില ചെടികളൊക്കെ ആയാലും അത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യേണ്ട സമയത്തൊന്നും പ്രൂൺ ചെയ്യാണ്ടും അതുപോലെ ചിലതൊക്കെ ഇങ്ങനെ മുരടിച്ചും ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഫൗണ്ടനുകളൊക്കെ പലതും വെള്ളമൊന്നും ഇല്ലാണ്ടാണ് കണ്ടത്. എങ്കിലും നമ്മൾക്ക് ഫാമിലി ഒത്തോ ഫ്രണ്ട്സൊത്തോ ഒക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരിടം തന്നെയായിരിക്കും ഈ botanical garden.
പിന്നെ
ഇത് ഒരു നാൽപ്പത്തേഴ് ഏക്കറോളം ഉള്ള ഒരു ഏരിയയിൽ അങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു ഗാർഡനാണ്. അപ്പം ഞങ്ങൾ പോയപ്പം പല സ്ഥലത്തും ഫോട്ടോഷൂട്ടുകൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കല്യാണ പെൺകുട്ടികളുടെയൊക്കെ
നല്ല രസമല്ലേ ഈ മരം നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ?
വെഡ്ഡിങ് ഷൂട്ട് വെഡ്ഡിങ് ഷൂട്ട് മാത്രമല്ല, നമ്മൾ ഈ സേവ് the date പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ആയിട്ട് അവിടെ
ഗസേബോ എന്നുള്ളതായിരുന്നു.
ഷൂട്ടിങ് ചെയ്യുന്നുണ്ടായിരുന്നു പ്രൊഫഷണൽസ് വന്നിട്ട് ക്യാമറയൊക്കെ വെച്ചിട്ട്. അപ്പം അങ്ങനെ കുറച്ച് ഏരിയയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇപ്പോൾ ദാ ഈ കാണുന്ന പോലെയുള്ള ചെടികളും പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ നല്ല ഭംഗിയായിരുന്നു കാഴ്ചകളാണ്. ഒരുപാട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാൻ പറ്റിയ ഏരിയകളുണ്ട്. പക്ഷെ എനിക്ക് സങ്കടം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും ഇതിലും ഭംഗിയായിട്ട് അവർക്ക് നന്നായിട്ട് കൊണ്ടുപോകായിരുന്നു. ചില ഒരുപാട് ഏരിയ ഉണ്ട്, നല്ല നല്ല വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ചെടികളും മരങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്തോ എന്തുകൊണ്ടോ അറിയില്ല, ആൾക്കാരും അത്ര അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വിസിറ്റേഴ്സ് കുറവായിരുന്നു. പക്ഷെ ഒരുപാട് ഏരിയ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാത്തത്, അറിയില്ല. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആയിരിക്കാം കുറച്ചും കൂടി ആൾക്കാരൊക്കെ വരിക. അപ്പം എന്തായാലും ഞാൻ ഇവിടെ കണ്ട കാഴ്ചകൾ കുറച്ച് ഇതിൽ പകർത്തുകയാണ്.
അല്ല, അതിനെന്താ പറയാ? എന്താ
നമ്മൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ സാധിച്ചു. പിന്നെ എന്താ, അപ്പോൾ ഇനി നിങ്ങൾ ജസ്റ്റ് കണ്ട് ആസ്വദിക്കുക.
എനിക്കത് അവിടെ നിന്ന്
കുറേയധികം നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഗ്യാങ് ആയിട്ട് ഇപ്പോൾ ഫ്രണ്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വരാണെങ്കിൽ കുറേ ഏരിയ നടന്ന് കാണാനും ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. ദാ ഇവിടെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പൂക്കളൊക്കെ ആമ്പൽപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും കുറേയും കൂടിയൊക്കെ നന്നായിട്ട് ഇവർക്ക് നോക്കാമെന്ന് എനിക്ക് ഫീൽ ചെയ്തു.
അപ്പം എന്തായാലും ഇതിലെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക. ഇനി നമ്മൾക്കൊരു ഒന്നോ രണ്ടോ വീഡിയോ കൂടി കോയമ്പത്തൂരിലെ കാഴ്ചകളായിട്ട് വരും. അതിൽ ഒരു സയൻസ് മ്യൂസിയം വരുന്നുണ്ട്, പിന്നെ മരുത്വാമലൈ ടെമ്പിളിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളുണ്ട്. ഇതാ കണ്ടില്ല, ഇവിടെ ഒന്നും അത്രയധികം ഒന്നും തന്നെ ഇപ്പം ഇല്ല. ഇനി നൈറ്റൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇതൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് കുറേയും കൂടിയും ഭംഗിയൊക്കെ ഉണ്ടാവുമായിരിക്കും.
നേരത്തെ വീഡിയോയിലാണ് തരണേ.
ഇതാ
വീഡിയോയിലായിരുന്നോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഈ കൈവരി പിടിപ്പിച്ച് ഇതൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ.
കണ്ടാ ഇങ്ങനെ.
ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. കുറേ ഏരിയ ഉണ്ട് ഇങ്ങനെ നടന്നു പോകാൻ. ഇവിടെയൊന്നും നമുക്കധികം ചൂടൊന്നും ഫീൽ ചെയ്യില്ല, കാരണം മരങ്ങളൊക്കെ ചുറ്റിനും ഉള്ളത് കൊണ്ട്. കണ്ടോ, ഇവിടെ എനിക്ക് ഫീൽ ചെയ്തത് ഇപ്പോൾ താ ഇപ്പം നമ്മൾ ഈ താഴത്ത് നോക്കുമ്പം അതിലേക്ക് വെള്ളം വെള്ളം പോകുന്ന ഒരു ഇതുണ്ടായിരുന്നതായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവിടെ ഒന്നും വെള്ളവുമില്ല, നന്നായിട്ട് നോക്കുന്നുമില്ല.
ഏ,
ഒരു ദിവസം മുഴുവൻ വേണേ ഇതിൻ്റെ ഉള്ളിൽ ചെലവഴിക്കാമെന്ന്.
അതിനുള്ളതുണ്ട്. പക്ഷേ കണ്ട, ഇത് ഇതിലൊക്കെ വെള്ളം പോയിരുന്നതാ.
അപ്പോൾ കുറച്ച് ഏരിയയൊക്കെ ഇങ്ങനെ വെറുതെ നടന്ന് കാണാൻ താല്പര്യമൊക്കെ ഉള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നതാണ് botanical garden. ഉച്ച സമയത്തൊന്നും വരാണ്ടിരിക്കുക നല്ലത്, കാരണം അത്യാവശ്യം നല്ല വെയിലുണ്ടാവും,
ഇത്.
കാര്യം മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye bye, thank you. Video കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. പലതരം വീഡിയോസ് നമ്മളിതിലിടാറുണ്ട്, സോങ്സ് ഇടാറുണ്ട്, കുക്കിംഗ് ഉണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.